ആഗ്രഹിക്കുന്നതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് ആഗ്രഹിച്ചു. കെ എൽ രാഹുലിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. കെ എൽ രാഹുലിനെ സ്വന്തമാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫ്രാഞ്ചൈസിക്ക് വളരെ വലിയ ആഗ്രഹമുണ്ട്. അത് എല്ലാവരും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഷാരൂഖ് ഖാനും രാഹുലിനോട് വളരെ വലിയ താല്പര്യമുണ്ടായിരുന്നു. പരിശീലകനായിട്ടുള്ള നമ്മുടെ അഭിഷേക് നായർക്കും കെ എൽ രാഹുലിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. അവിടെ ഒരു നല്ല wicket keeper batsman, captaincy slot കൂടി അവശേഷിക്കുന്നതുകൊണ്ട് കെ എൽ രാഹുൽ എന്തുകൊണ്ടും മികച്ച ഒരു ഓപ്ഷനായിരുന്നു. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമാണ് കെ എൽ രാഹുൽ. പതിനാല് കോടിക്കാണ് രാഹുൽ ഡൽഹിയിലേക്ക് വന്നത്. രാവിലെ ഏത് വീഡിയോയിൽ എനിക്കൊരു തെറ്റ് പറ്റി, സോറി. അപ്പം കെ എൽ രാഹുലിനെ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും സ്വന്തമാക്കാൻ കെ കെ ആറിന് ആഗ്രഹമുണ്ടെങ്കിലും ആ ആഗ്രഹം കൈവച്ചുകൊണ്ടിരിക്കാനാണ് ഡൽഹിയുടെ തീരുമാനം. കാരണം ഇരുപത്തിയഞ്ച് ലക്ഷം ഇരുപത്തിയഞ്ച് കോടി എന്നൊരു ഹ്യൂമങ്കസ് പ്രൈസ് ടാഗ് ആണ് രാഹുലിന് മേലെ നിലവിൽ കെ കെ ആർ ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും അതിലേക്ക് പോലും ഡൽഹി തിരിയില്ലെന്നാണ് അറിയുന്നത്. അവർക്ക് രാഹുൽ പോവുകയാണെങ്കിൽ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ ഇങ്ങോട്ട് വരണം എന്നത് അനിവാര്യമാണ്. അപ്പം രാഹുലിന് പകരം നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലെയറെ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം, കെ കെ ആറിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാനില്ലാത്തതുകൊണ്ടായിരിക്കാം കെ കെ ആറിനുമായിട്ട് രാഹുലിനെ കൊടുത്തുകൊണ്ടൊരു ഡീലിന് ഡൽഹിക്ക് താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. മാത്രമല്ല, ഇപ്പം ഡൽഹിയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഡൊണോവൻ ഫെരേരയെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ആഗ്രഹിക്കുന്നുമുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം നല്ല പ്ലേയേഴ്സ് എല്ലാം ഡൽഹിയുടെ പക്കലുണ്ട്, അവർക്ക് ആവശ്യക്കാരുമുണ്ട്. ഇനിയിപ്പം ഡൽഹിയുടെ മുട്ട എന്ത് തീരുമാനം എടുക്കും എന്ന് കാത്തിരുന്ന് കാണാം. തൽക്കാലം രാഹുലിന് വേണ്ടി വെച്ച വെള്ളം വാങ്ങി വെച്ചേക്കും മക്കളെ, രാഹുലിനെ കിട്ടില്ല എന്നാണ് ഡൽഹിയുടെ ഒരു അറിയിപ്പ്.